Palappuram ഹാൾട് റയിൽവേ സ്റ്റേഷൻ പള്ളം ഭാഗത്ത് railway മേൽപ്പാലത്തിന് സാധ്യത തുറന്നു. പദ്ധതി സമർപ്പിച്ചാൽ അനുമതി നൽകാമെന്ന് railway.
Ottapalam നഗരസഭയുടെ ആവശ്യം അംഗീകരിക്കാൻ പച്ചക്കൊടി കാണിച്ച് railway. ottapalam പള്ളം ഭാഗത്തും palappuram ഹാൾട്ട് റയിൽവേ സ്റ്റേഷൻ ഭാഗത്തും മേൽപ്പാലം വേണമെന്ന ആവശ്യം അംഗീകരിക്കാൻ തയ്യാറാണെന്ന് railway അധികൃതർ അറിയിച്ചു. railway പ്ലാറ്റ്ഫോം നവീകരിക്കുന്നതിന്റെ ഭാഗമായി പള്ളം ഭാഗത്തും palappuram ഹാൾട്ട് റയിൽവേ സ്റ്റേഷൻ ഭാഗത്തും റെയിൽവേയുടെ സുരക്ഷാവേലി വന്നതോടെ ഈ ഭാഗത്തെ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം പോലും നിഷേധിക്കപ്പെട്ടു. പാളം കടന്ന് യാത്ര ചെയ്യേണ്ട ഇരുന്നൂറോളം വരുന്ന കുടുംബങ്ങൾക്ക് ഇത് നിത്യജീവിതത്തെയും വരുമാന മാർഗത്തെയും പ്രതികൂലമായി ബാധിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. കൗൺസിലർമാർ ഇടപെട്ട് nagarasabha റെയിൽവേക്ക് കത്ത് നൽകിയിരുന്നുവെങ്കിലും മറുപടിയൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം സ്റ്റേഷന്റെ നവീകരണം വിലയിരുത്താനെത്തിയ ഡിവിഷണൽ railway മാനേജർ അരുൺകുമാർ ചതുർവേദി ഉൾപ്പെടെയുള്ള സംഘം പരിശോധനയ്ക്ക് ശേഷം nagarasabha അധ്യക്ഷ ജാനകി ദേവിയുമായി ചർച്ച നടത്തിയിരുന്നു. nagarasabha ഫണ്ട് വെച്ച് പദ്ധതി സമർപ്പിച്ചാൽ ഇരുഭാഗങ്ങളിലും മേൽപ്പാലം നിർമ്മിക്കാനുള്ള അനുമതി നൽകാമെന്ന് railway അധികൃതർ അറിയിച്ചതായി ottapalam nagarasabha അധ്യക്ഷ ജാനകി ദേവി അറിയിച്ചു. റെയിൽവേയുടെ മുൻഭാഗത്ത് വൃത്തിഹീനമായി കിടക്കുന്ന ഭാഗങ്ങൾ വൃത്തിയാക്കി നവീകരിക്കാനും railway നഗരസഭയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.